ഹായ് മുത്തുമണികളെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അടുക്കളയിൽ നിന്നാണ് നമ്മളെ ബ്ലോഗ് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ചെറിയൊരു വിശേഷം അതിൽ കൂടെ പറയും ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതെന്താ കാണിച്ചു തരുന്നല്ലേ, ഇത് ചക്കരമത്തൻ അറിയില്ലേ. അപ്പോൾ എനിക്കിത് തിന്നാനൊരു പൂതി. ഇന്ന് സാധനങ്ങളൊക്കെ പോയി മേടിച്ചപ്പം അതിൽ വാങ്ങിയിട്ടുള്ളതാണ് ഇതൊക്കെ കേട്ടോ. എന്തൊക്കെ സാധനങ്ങളെന്നറിയോ, അത്രയും വെജിറ്റബിൾസൊക്കെ വാങ്ങിയതാണ് അതിൽ. പക്ഷെ അതൊന്നും കാണിച്ചു തരാൻ ഞങ്ങൾക്ക് പറ്റില്ലല്ലോ. അപ്പോൾ ഞാനിതെല്ലാം കാണിച്ചു തരാണ്. പ്ലസ് ഞാനെന്താ ചെയ്യാൻ പോകുന്നതെന്നറിയോ, എനിക്ക് ഈ സംഭവം ഭയങ്കര ഇഷ്ടമാണ് കൈപ്പക്ക. കൈപ്പക്ക ഇട്ട് എന്തുണ്ടാക്കിയാലും ഇഷ്ടം കേട്ടോ. ഇതിൻ്റെ സാമ്പാർ പ്രത്യേക ഇഷ്ടമാണ്. വെറും കൈപ്പക്കയും പരിപ്പും മാത്രം ഇട്ടിട്ട് സാമ്പാർ പൊടി ഇട്ട് സാമ്പാർ മസാല ഉണ്ടാക്കിയാൽ അടിച്ച് പൊടി കേട്ടോ. പിന്നെന്താ, ആ ഇതൊക്കെ ഞാൻ വന്ന പാടെ അവിടെ ഇങ്ങനെ കെട്ടിച്ചിരിക്കണം. പിന്നെ കുറച്ച് വീഡിയോസ് സെറ്റാക്കാനുണ്ടായിരുന്നു, ആ വീഡിയോസൊക്കെ സെറ്റാക്കി വിട്ട്. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് പണികളുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഇങ്ങനെ നിന്നിട്ടോ. അപ്പോൾ ഇതൊക്കെ ഫ്രിഡ്ജിൽ എടുത്തൊക്കെ കയറ്റി വെക്കണം. പിന്നെ എന്താ, ലേശം ചപ്പാത്തി ഉണ്ടാക്കണം. ചപ്പാത്തി മതി നിൽക്കാം. അപ്പം ഞങ്ങൾക്ക് രണ്ടാക്കല്ലേ, അപ്പം ഇതുവരെ പിള്ളേരുണ്ടായിരുന്നു, അവർക്ക് ചപ്പാത്തി കൊണ്ടൊന്നും നടക്കൂല. പൊറാട്ടയും ചപ്പാത്തിയും ചോറും നെയ്ച്ചോറും ബിരിയാണിയും ഒക്കെ ഒക്കെ ആയിട്ട് കഥയും കൃതിയൊക്കെ ആയിട്ട് പോയി വരും. അപ്പോൾ അൽഹംദുലില്ലാ അവർ പോയപ്പോൾ ഒരു ജാതി കാണുന്നതാണ്, ഒരു മൂടില്ല. എന്തായാലും ഇതാണെങ്കിൽ പച്ച അധികം ദശ ആയിട്ടില്ല കേട്ടോ, കുറച്ച് ഇതായിട്ടുള്ളൂ. ഉണ്ടോ മധുരം ഉണ്ടോ നോക്കട്ടെ. മധുരമൊക്കെ ഉണ്ട്. അപ്പത്തെ ഒരു ദാഹം വന്നപ്പോൾ വാങ്ങിയെന്നുള്ളൂ കേട്ടോ. ഇതിനെത്ര പൈസ? നല്ല ലെമണാണ്, കാണുന്നുണ്ടോന്ന് അറിയില്ല. നല്ല നീരുള്ള ലെമണാണ് ഇത്. ഞാൻ അവിടെ നിർത്തിയിരുന്ന വീഡിയോ കണ്ട് ഓർമ്മയില്ല, നല്ല ആകത്തിലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം അര കിലോ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഒരു ലേശം അച്ചാറിടണം, അത് ഞാൻ ഇന്ന് ഇടണില്ല, നാളെ ഇട്ടൊക്കെ കുറച്ച് അച്ചാറ്. പിന്നെ അച്ചാറിട്ടാൽ ഞങ്ങൾക്ക് രണ്ടാൾക്കും പറ്റൂല, അത് ബി പി ഉള്ള ആൾക്കാരാണ്. ബി പി അത്ര ഇല്ലെങ്കിലും ഇക്കാക്ക് നല്ല ബി പി ആണ്. എനിക്ക് അത്ര ഇല്ല, എപ്പോഴെങ്കിലൊക്കെ ഒന്ന് വന്ന് പോകുന്നതാണ്. പിന്നെ നമ്മൾ ഏജായി വരുന്നതല്ലേ, അപ്പം നമ്മൾ അതൊക്കെ വളരെ ശ്രദ്ധിക്കണം, അച്ചാറൊക്കെ വളരെ ശ്രദ്ധിക്കണം. കാരണം എണ്ണ ഓവറാണ്, മസാല ഓവറാണ്, ഉപ്പ് ഓവറാണ്. അപ്പോൾ ആ സാധനങ്ങളൊക്കെ കഴിയുന്നതും അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ നമ്മൾ വർക്ക് നല്ല ഹാർഡ് വർക്കൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിച്ചാലും കുഴപ്പമില്ല. പക്ഷേ ഇത് അങ്ങനെയൊന്നും നമ്മൾ ചെയ്യുന്നില്ല, അങ്ങനെ ഇരിക്കുന്നുണ്ട്. വർക്കുണ്ടെങ്കിൽ പോലും ഇരുന്നിട്ടുള്ള പണിയായതുകൊണ്ട് തടിയൊന്നും ഇളകൂലല്ലോ. അപ്പം ഞാൻ ലേശം മാവൊക്കെ കുഴച്ച് റെഡിയാക്കട്ടെ. പിന്നെ കിഴങ്ങ് ലേശം പുഴുങ്ങാൻ വെക്കട്ടെ. ഇതൊക്കെ ഫ്രിഡ്ജിൽ എടുത്തേക്കണം. അങ്ങനെയൊക്കെയുള്ള ചെറിയ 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 പണികൾ. പിന്നെ വേറെ എന്താണ്, ആ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവം ഉണ്ട് കേട്ടോ. എന്താ ഇത് നമ്മൾ എത്രയും കഴിക്കുന്ന അത്രയും നല്ലതാട്ടോ. നമ്മൾ എന്താ പറയുക, എനർജി കിട്ടാനും ജിമ്മിലൊക്കെ അധികം യൂസ് ചെയ്യുന്നത് ഇങ്ങനത്തെ സംഭവമാണ്. ഈ ചക്കരക്കിഴങ്ങ്, ഇതിനെന്താ പറയാന്നറിയില്ല, ചക്കരക്കിഴങ്ങ് മധുരക്കിഴങ്ങ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പം ഞങ്ങൾ ഈ എന്താ പറയുക, ജിമ്മിലേക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുപോയിരുന്നില്ലേ ഞാൻ ഒരു കുറച്ച് മുമ്പായിട്ട്. അപ്പോൾ അതിൽ ഇത് മെയിനായിട്ട് ഞങ്ങൾ കൊണ്ടുവരുന്നു കേട്ടോ. നല്ല പീസ്, നല്ല വിലയുണ്ട് ഇത് കേട്ടോ. ഒരു കിലോന് അമ്പത് രൂപയാണ് വരുന്നത്. അപ്പോൾ നാലഞ്ച് കഷ്ണങ്ങളേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞങ്ങൾ പീസ് പീസായിട്ട് കൊടുത്തിരുന്നു. ഒരു കഷ്ണത്തിന് അഞ്ച് രൂപ പത്ത് രൂപ ഒക്കെ വെച്ചിട്ടാണ് കൊടുത്തിരുന്നത് കേട്ടോ പുഴുങ്ങിയത്. അത് ജിമ്മ് വർക്ക് വർക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് കഴിക്കും ആൾക്കാർ, പിള്ളേർസ്. ഞാനും പോയിരുന്നു. എന്തായാലും പോണം ന്യൂ ഇയർ ആയിട്ട് നമുക്ക്. അപ്പോൾ ഇത് രണ്ട് കഷ്ണം പുഴുങ്ങണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ ചായക്ക് എടുക്കാമല്ലോ വെച്ചിട്ട്. അപ്പോൾ ഇക്ക വരുമ്പോൾ ഇക്കാക്കും കൊടുക്കാം. അപ്പോൾ ആ ഇത്രയും മതി. രണ്ട് കഷ്ണം ഇക്കാക്കും രണ്ട് കഷ്ണം ഇക്കും. പിന്നെ നാളെ രണ്ട് കഷ്ണം അങ്ങനെ തിന്നും. ഓക്കെ, അത് മതി, ധാരാളം. അപ്പോൾ അതൊന്ന് പുഴുങ്ങാൻ വെക്കണം. മാവ് എടുക്കട്ടെ കേട്ടോ. ഞാൻ പറയാൻ വന്നത് എന്താണെന്നറിയോ, നമ്മളെ ഹംസ മിന്നു ഇല്ലേ, അറിയോ നിങ്ങൾക്ക്? നിങ്ങളൊക്കെ കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ മിന്നു പ്രസവിച്ചത് അറിയില്ല നിങ്ങൾ? ഞാൻ കുറച്ചും കൊണ്ടൊക്കെ കേട്ടോ. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, വളരെയധികം സന്തോഷം. ഞാൻ ആ വീഡിയോ കണ്ടിരുന്നു, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഇതിൽ കണ്ട് വെക്കാം, അപ്പോൾ തക്കാളുടെ ആവശ്യമില്ല. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ അത് ശരിക്കും വീഡിയോയിൽ കാണില്ലായിരുന്നു, അപ്പോൾ അതായിരുന്നു പ്രശ്നം കേട്ടോ. ഈ മൂന്നെണ്ണം മതി മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ. പിന്നെ നല്ലൊരു കുട്ടിയാണ്, പാവം ഒരു പെൺകുട്ടിയാണ്, സാധു കുട്ടിയാണ്, ഭയങ്കര ഇഷ്ടമാണ്. നല്ലൊരു അച്ചടക്കം അതൊക്കെ ഉള്ളൊരു പെൺകുട്ടിയല്ലേ. നല്ലൊരു ആൺകുട്ടീനെ കൊടുത്തു, ജന്മം കൊടുത്തു. സങ്കടം അതൊന്നല്ല, ഏതൊരു ഉമ്മാക്കും അല്ലേ നമ്മളെ മക്കളെ കാണാൻ ആഗ്രഹം ഉണ്ടാവും. എൻ്റെ ഇത് ആഗ്രഹം ഉണ്ടാവില്ലേ മക്കളെ കാണാൻ. അപ്പോൾ അതിങ്ങനെ ഞാനിങ്ങനെ ആലോചിക്കുകയാണേ.
അവൾക്ക് ആ അമ്മക്ക് അങ്ങനെ ഒരു ഭാഗ്യം അള്ളാഹു കൊടുത്തിരുന്നെങ്കിൽ ജീവിതം റാഹത്തായിനെ അല്ലേ? പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് എന്താ വെച്ചാൽ അത്രയും നല്ല സ്നേഹ നിധിയായ ഒരു ഭർത്താവിനെ കിട്ടിയത് തന്നെ എന്തോ ഒരു ഭാഗ്യമാണ്. അതിലൊക്കെ ശരിക്ക് നമുക്ക് ശുക്ർ ചെയ്യാം. എന്നുവെച്ചാൽ അങ്ങനത്തെ ഒരു ഭർത്താവിനെ കിട്ടി ഇത്രയും കാലം പൊന്നുപോലെ നോക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അതിൽ എന്തെങ്കിലുമൊക്കെ പടച്ചോന് ഹൈറ് കണ്ടിട്ടുണ്ടായിരിക്കും ആയിരിക്കും. പക്ഷെ അതിങ്ങനെ പറയുമ്പോഴുള്ള ഒരു ഇത് നമുക്ക് നമ്മൾ പറയുമ്പോഴേട്ടാ അവർക്ക് അതൊന്നും അത്ര സങ്കടം അത്രയായാലും ഹൃദയത്തിലുണ്ടാവും, ഇല്ല എന്നല്ല പറഞ്ഞത്. എങ്കിലും അത് ശീലിച്ച കാര്യമല്ലേ. എന്നാലും അൽഹംദുലില്ലാ ഒരു ബുദ്ധിമുട്ടും പ്രയാസമൊന്നും ഇല്ലാത്ത രീതിയിൽ അത്രയും നല്ലൊരു കുട്ടീനെ കിട്ടിയില്ലേ. അന്നെ അൽഹംദുലില്ലാ, ശുക്ർ റബ്ബിന്. പിന്നെ അപ്പം ഞാൻ ഇനി എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഇതൊക്കെ വേവിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വേവിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇനി കുക്കർ എടുക്കണം. ഞാൻ ഈ കിഴങ്ങും ഈ കിഴങ്ങും കൂടെ ഒപ്പണ്ട് വെച്ച് സമയം ഇപ്പോൾ കുറേ അയക്കുന്നു. അപ്പം ഇനിയിപ്പോൾ അതിലേക്ക് ഉപ്പാണ്ടിട്ട് കൊടുത്താൽ രണ്ടും ഒരുപോലെ വെന്തോളും. ഇത് ചായക്ക് യൂസ് ചെയ്യും, തിന്നും ചെയ്യാം. കണക്കന്നെ ആവും ഇപ്പോൾ ഇത് എന്തൊക്കെ ആവുമെന്നുള്ളതാ. ഒന്നുമല്ല, ചായ എനിക്ക് രാത്രിയായാലും ഉറങ്ങണ സമയത്തും ചായ ഇഷ്ടമാണ്. പക്ഷേ ചായ നല്ലതല്ല എന്നറിയാം, എങ്കിലും അപ്പം ഇത് അടുപ്പത്തേക്കിട്ടെ. ഉപ്പ് ഇത് കൊടുക്കട്ടെ. ഇനി മാവ് വെക്കല്ലേ. കുറച്ച് ഇത് അച്ചാറിടണം, ലേശം മതി, ചെറിയൊരു ബോട്ടിൽ ഇടാനാണ്. എന്താണെന്നറിയോ, എപ്പോഴെങ്കിലൊക്കെ ഒന്ന് നല്ല പഴുത്തത് ലേശം വെള്ളത്തിനൊക്കെ വെള്ളം ഉണ്ടാക്കാനും ഇതൊക്കെ അച്ചാറിടാൻ പറ്റും. കുറച്ചും കൂടെ ഇടണം.
എന്തൊക്കെ ആയാലും അള്ളാഹു ആ കുട്ടിക്ക് ആയുരാരോഗ്യ സൗഖ്യം കൊടുക്കട്ടെ, ആയുസ്സും ആരോഗ്യമൊക്കെ കൊടുക്കട്ടെ. ഉമ്മാക്കും നല്ലൊരു വാപ്പാക്കും നല്ലൊരു കുഞ്ഞായിട്ട് നല്ലൊരു മകനായിട്ട് അള്ളാഹു ആരോഗ്യത്തോട്ട് കൊടുക്കട്ടെ അല്ലേ? അത്രയൊക്കെ നമുക്ക് പറയാനുള്ളൂ. ഇത് ഇതിലേക്ക് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാലേ ഞാനിപ്പോൾ വീഡിയോ അതിൽ പറയണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു കേട്ടോ. ഇതിപ്പോൾ സൗണ്ട് വരും. പിന്നെ വിചാരിച്ച് വീഡിയോ ആയിട്ട് ഇപ്പോൾ ഏത് നേരം എല്ലാവരും വീഡിയോ എടുത്തിട്ട് പറയേണ്ട ആവശ്യമില്ല. നമുക്ക് പറയാനുള്ളത് നമ്മളെ എന്താ പറയുക, നമ്മളെ ഫ്രണ്ട്സുകൾ, നമ്മളെ കൂട്ടുകാരുണ്ടല്ലോ, അവർ കേൾക്കുമല്ലോ. നമുക്ക് പറയാനുള്ളപ്പോൾ ഇങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ, അതിൽക്കൂടെ നമ്മളെ പണി നടക്കുകയും ചെയ്യും. സ്ഥിരം നല്ല അച്ചാറുണ്ടാക്കുന്ന ആളാട്ടോ ഞാൻ. എന്നെ കാണുന്നുണ്ടോ? ഇല്ലല്ലോ. ഇത്ര കണ്ടാൽ മതി. അപ്പോൾ എന്താ പറയുക, എൻ്റെ ട്രൈപ്പോഡ് കേടാണ്. പലതൊക്കെ വാങ്ങണമെന്ന് ചിന്തിക്കും. യൂട്യൂബിൻ്റെ പൈസ കിട്ടിയാൽ ഒരുപാട് കാര്യങ്ങൾ വേറെ തന്നെ ഉണ്ടാവും. അപ്പോൾ അത് കാരണം അത് മേടിക്കാനൊന്നും നേരം കിട്ടില്ല. ചിലവുകൾ ഇങ്ങനെ കയറി പോവല്ലേ. എന്താ വെച്ചാൽ വാപ്പല്ലല്ലോ, പിന്നിപ്പോൾ മോനൊരാളല്ലേ, എല്ലാം നോക്കണ്ടേ. കുട്ടികളൊക്കെ വന്നിട്ട് നിന്നുകൊണ്ട് പോകുമ്പോഴേ ഒരു സംഖ്യ പൊഴിയും. എന്ന് വെച്ചിട്ട് അവർ വരാതിരിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ അവർക്ക് വരണല്ലോ. ആ അപ്പോൾ അതങ്ങനെ അങ്ങോട്ട് പോകും. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഓരോ പരിപാടികൾ വരും. രണ്ട് മാസം മൂന്ന് മാസമൊക്കെ കൂടുമ്പോൾ കല്യാണങ്ങളും അതും ഇതും ഏഹ് കുടിയിരിക്കലായിട്ടോ മറ്റേതോ മറിച്ചോ. കുടിയിരിക്കൽ ഇപ്പം അധികം അങ്ങനെ ഉണ്ടാവലില്ല. എന്നാലും എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും, ഹോസ്പിറ്റൽ കേസോ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പം നമ്മൾ വിചാരിക്കുന്ന പ്ലാനൊക്കെ അങ്ങട് തെറ്റും. നാട്ടിൽ നിൽക്കുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളാണ് അധികം ഉണ്ടാവുക. ഏഹ് നാട് വിട്ട് നിൽക്കുമ്പോൾ അത്ര ഒരു അങ്ങനത്തെ ഒരു സംഭവം അത്ര വരില്ല. നമ്മൾ പോണില്ലല്ലോ അവിടെ നിന്ന്, അങ്ങനത്തെ ഒരു സംഭവം വരുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ ആ പൈസ അങ്ങനെ വരുന്നില്ല. ചിലവ് വരവിൽ കൂടുതൽ ചിലവാണ് നമുക്കൊക്കെ വരുന്നത്. അതാണ് നമുക്കൊന്നും രക്ഷപ്പെടാൻ പറ്റാത്തത്. പുതിയ അങ്ങനെ ആവി കയറ്റിട്ടേ ഒരടുപ്പത്ത് അങ്ങനെ ആവട്ടെ. അപ്പോൾ നമ്മൾ മാവ് വെക്കാം. ഓക്കെ, അപ്പം ഇന്നൊക്കെയുള്ളതല്ല.
ഇത്ര മതിയാവും. ചക്കരക്കിഴങ്ങുള്ളത് കാരണം ഇതെന്താ ഏ ചക്കരക്കിഴങ്ങുള്ളത് കാരണം അതിമ ആ അത്ര മതി, മൂന്നാലപ്പാത്തി മതിയാവും. ആ ശേഷം വെള്ളം ചൂടുവെള്ളം ഉണ്ടെങ്കിൽ സുഖമായിരുന്നു. നോക്കട്ടെ, അടുപ്പ് കൊണ്ട് എടുത്തിട്ട് വേണം. നൗഫലിൻ്റെ കുടിയിരിക്കലിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിരുന്നു. മാഷാ അല്ലാ, ഒരുപാട് കഷ്ടപ്പെട്ട വ്യക്തിയാണ്. പറയണ കേട്ടിട്ടുണ്ട് ഉമ്മ നൗഫലിനെ പിടിച്ചിട്ട് ആത്മഹത്യ ചെയ്യാൻ പോയതൊക്കെ. അപ്പം നാരങ്ങൻ്റെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പം ഏകദേശം അത് ആവി നല്ല കയറിക്കണമെന്ന് അർത്ഥം. അപ്പം ഇനി അടച്ചിട്ട് കഴിഞ്ഞാൽ അത് സെറ്റായിക്കോളും. അപ്പം ഇതും റെഡിയായി. നമ്മൾ കിഴങ്ങെടുത്ത് വന്നിട്ട് കിഴങ്ങ് ശരിയാക്കണം. നിങ്ങളൊക്കെ എങ്ങനെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കല്? ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടം മറ്റേ ഈ ആട്ട പുറത്തുനിന്നുള്ള പൊടി മേടിച്ചിട്ട് ചെയ്യുന്നതാണ്. പക്ഷേ ഇത് പിന്നെ റേഷൻ കടയത്താണ്. അപ്പം ചെയ്യല്ല രക്ഷയില്ല, ഇതുള്ളൂ ഇപ്പോൾ ഇവിടെ. അപ്പോൾ മൂടി കുറച്ച് നേരം ഇരിക്കട്ടെ. അപ്പോൾ മുത്തുമണികളെ, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ അന്നത്തെ വീഡിയോ. ഞാൻ അത് വീഡിയോ കൂടുതലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവിച്ചിട്ടാണ് ഞാൻ മറ്റുള്ള വീഡിയോ ഒന്നും ചെയ്യാത്ത കാണാ ഇടാത്ത കേട്ടോ. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ ആക്കി വെച്ചാലേ, സൂക്ഷിച്ച് വെച്ചാൽ എടുക്കാൻ എളുപ്പമാണ്, പിന്നെ കേട് വരില്ല പെട്ടെന്ന്. അത് ഫ്രിഡ്ജിൽ അങ്ങനെ വെച്ചാൽ മതി. പിന്നെ എന്താ പറയുക, ഇനി നല്ലൊരു വീഡിയോസുമായി ഞാൻ വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇപ്പം തന്നെ കൂടിക്കണമെന്ന് എനിക്കറിയില്ല, വീഡിയോൻ്റെ ലെങ്ത്ത് കൂടിക്കണമെന്നുള്ളത് അറിയില്ല. അപ്പം ഞാനിപ്പം കിഴങ്ങുണ്ടാക്കാനും ചപ്പാത്തി ഉണ്ടാക്കാനേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യം, അപ്പോൾ അതൊന്നും കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു ഞാൻ. ഇപ്പം അങ്ങനെ ആണെങ്കിൽ നിങ്ങൾ പറയൂ. ഞാൻ ആലു പൊറോട്ടയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആലു പൊറോട്ടയൊക്കെ ഇക്കാക്ക് അത്ര ഇഷ്ടമല്ല. അതല്ലെങ്കിൽ ഇപ്പം ഞാനിപ്പോൾ അതായിട്ട് ഉണ്ടാക്കുമായിരുന്നു. എന്നാൽ പിന്നെ നമുക്ക് കറീൻ്റെ ആവശ്യമൊന്നുമില്ല, അങ്ങനെ തന്നെ കഴിക്കാം. അത്യാവശ്യം എരിവുണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ അത് ഇക്കാക്ക് ഇഷ്ടമല്ലാത്തതിൻ്റെ പേരില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഡിഷ് ഒരാൾ രണ്ടാൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലടോ. എന്താ വെച്ചാൽ മറ്റുള്ളവർക്കൊന്നും ആ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ ഒരു വീഡിയോ ചെയ്യാന്ന് പറഞ്ഞാൽ സിമ്പിളൊന്നുമല്ല, നല്ല ഹാർഡ് വർക്കാണ്. പറയുന്ന മാതിരിയല്ല. ഇങ്ങനത്തെ വീഡിയോ ആയാലും ഏത് ചെറിയ വീഡിയോ ആയാലും വലിയ വീഡിയോ ആയാലും ഇനിയും റിയാക്ഷൻ വീഡിയോ ആയാലും എന്ത് വീഡിയോ ആയാലും അതിൻ്റേതായ റിസ്ക്കും കാര്യങ്ങളൊക്കെ അതിന് വരുന്നുണ്ട്. അപ്പം നമ്മളൊരു പ്രതീക്ഷിക്കുക എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ റിസൾട്ട് നിങ്ങളിലൂടെയാണ്. അപ്പോൾ നല്ല അഭിപ്രായങ്ങളും പിന്നെ അത് കാണുമ്പോഴുള്ളൊരു സന്തോഷവും ഒക്കെ നമുക്കൊരു ഒരു പ്ലസ് പോയിൻ്റാണ്. പക്ഷെ അതിന് പകരം എന്താ പറയുക, ഞാൻ എന്നെ കാണിച്ചിട്ട് പറയാം, അതിന് പകരം നമുക്ക് ആരും വന്നിട്ടില്ലെങ്കിൽ തലേന്ന് തട്ടം ഇതായി പോകുന്ന കേട്ടോ. ആരും വന്നിട്ടില്ലെങ്കിൽ നമുക്കതൊരു വിഷമമാണ്. അപ്പം നിങ്ങൾ നമുക്ക് ബുദ്ധിമുട്ടിക്കാനും പറ്റൂല, ആയിക്കോളും ഇൻഷാ അള്ളാ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളിതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കും. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒക്കെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ അതൊക്കെ പറയും. പിന്നെ അതുപോലെ നമ്മൾ ചെറിയൊരു യാത്ര ഉണ്ട്, സസ്പെൻസാണ്, എടുക്കാൻ എന്താണെന്നൊക്കെ ഉള്ളത് പെട്ടെന്നുണ്ടായതാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഈ നാളെ ഞാൻ പറയും. ഓക്കെ, എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക എന്നെ, എൻ്റെ ഫാമിലിനെയും. എൻ്റെ ദുആയിലും നിങ്ങളെയും നിങ്ങളെ ഫാമിലിനെയും ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. എന്തായാലും നെഗറ്റീവായാലും പോസിറ്റീവായാലും നമ്മൾ നാല് ദിവസത്തെ ജീവിതം ചാന്ദിനിക്ക് ചാന്ദിനി ജിന്ദഗി തോയ്സേ എന്ന് പറഞ്ഞ മാതിരി നാല് ദിവസത്തെ ജീവിതമുള്ളൂ. അത് എത്രമാത്രം നമുക്ക് മറ്റുള്ളവർക്ക് യൂസ്ഫുള്ളാക്കാനോ അല്ലെങ്കിൽ സഹായമാക്കാനോ അല്ലെങ്കിൽ വേദനിപ്പിക്കാതെ പോകാൻ പറ്റുമോ അത് ആർക്കും പറയാൻ പറ്റില്ല. എങ്ങനെയാണ് എപ്പോഴാണ് എങ്ങനെ മരണം എന്നൊന്നും ഒരാൾക്കും പറയാൻ പറ്റില്ല. ഇന്ന് നാളെ നേരം വെളുക്കോ ഈ വീഡിയോ നിങ്ങളെ മുന്നിൽ എത്തുമെന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ ഈ വീഡിയോ നിങ്ങളടുത്ത് എത്തുകയാണെങ്കിൽ ഞാൻ ഈ ദുനിയാവിലുണ്ടോയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളെ ജനനം ഒരു പക്ഷേ നമുക്ക് പറയാൻ പറ്റും, നമ്മളതല്ല നമുക്ക് ജനിക്കാൻ പോകുന്ന കുട്ടികളെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ഗർഭിണിയാണെങ്കിൽ നമ്മൾ പറയാൻ പറ്റും, അല്ല മറ്റുള്ളവർക്ക് പറയാൻ പറ്റും. പിന്നെ ഡേറ്റിന് ഏകദേശം അത് വരുന്നത് എങ്ങനെയാണെന്നുള്ളതല്ല അത് പറയാൻ പറ്റും. പക്ഷെ നമ്മൾ പോകുന്നത് ഒരാൾക്കും ഒരു ജ്യോത്സ്യനും പറ്റില്ല, ഒരു മൂല്യന്മാർക്കും പറ്റില്ല, ഒരു കാതിക്കും പറ്റില്ല, ഒരുത്തനും അത് തീരുമാനിക്കാൻ പറ്റില്ല. അത് അവന് മാത്രമേ പറ്റൂ. അപ്പം അത്രയുള്ള ഒരു കാല ജീവിതത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഭൂമിയിൽ ജീവിക്കുന്നിടത്തോളം സന്തോഷത്തോടെ ജീവിക്കുക, അത്രയേ ഉള്ളൂ. മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കുക. ഒരാളെ മനസ്സിൽ വേദനിപ്പിച്ചിട്ട് നമുക്കൊരു കാര്യമില്ല. പക്ഷെ തെറ്റ് കണ്ടാൽ നമുക്ക് പ്രതികരിക്കണം എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമ്മൾ പ്രതികരിക്കണം. ഇല്ലെങ്കിൽ മനസ്സിലാക്കി കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ പ്രതികരിക്കണം, അതും അല്ലെങ്കിൽ നമ്മൾ വെറുക്കണം എന്നല്ലേ. അപ്പം നമ്മളടുത്ത് തെറ്റ് കാണുന്നുണ്ടാവും, തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും പറയാം, അത്രേ ഉള്ളൂ. നമ്മളത് അംഗീകരിക്കുകയും ചെയ്യും. അപ്പോൾ അത്രയൊന്നും ഓവറായിട്ട് പറയുന്നില്ല. ഓക്കെ, തന്നെ. അസ്സലാമു അലൈക്കും. മാസം രണ്ട് മൂന്ന് പ്രാവശ്യം പറയുന്നത്. ശരി എന്നാൽ ഓക്കെ കേട്ടോ.